കേരള വിഷൻ കാണുന്ന പ്രേക്ഷകർക്ക് കുറച്ചുകൂടി ഇനി 24 എളുപ്പത്തിൽ കിട്ടാനൊരു സൗകര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെറ്റപ്പ് ബോക്സ് ഓൺ ചെയ്യുന്നു, കേരള വിഷൻ്റെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഒരു ചാനൽ വീഴും. നിങ്ങൾക്ക് 24 ആണ് പോകേണ്ടത്. വീണ്ടും നിങ്ങൾ റിമോട്ടിലൊന്ന് പ്രസ് ചെയ്താൽ ഏത് ബട്ടണിൽ പ്രസ് ചെയ്താലും 24-ൽ പോകും. അതായത് ആദ്യം നിങ്ങൾ സെറ്റപ്പ് ബോക്സ് ഓൺ ആക്കുന്നു, അപ്പോൾ നിങ്ങളൊരു ചാനൽ വീഴുന്നു. അപ്പോൾ നിങ്ങൾ വീണ്ടും സെറ്റപ്പ് ബോക്സിലൊന്ന് പ്രസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ബട്ടണിൽ അമർത്തുന്നു, നിങ്ങൾ 24-ൽ പോയി വീഴുന്നു. അപ്പോൾ അത്രയും സൗകര്യമാണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ 24-ലെത്താൻ കഴിയും. ഒരുപാടൊന്നും അടിച്ചടിച്ച് നടക്കുകയൊന്നുമുണ്ട്. അപ്പോൾ കേരള വിഷനിൽ മാത്രമാണ് ഈ മാറ്റം. കേരള വിഷനിൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ ലഭ്യമാകും. സെക്കൻഡ് ലാൻഡിംഗ് പേജ് എന്നൊരു കോൺസെപ്റ്റാണിത്. അപ്പോൾ ആദ്യം ചെന്ന് വീഴുന്ന ഒരു ചാനൽ വീണ്ടും നിങ്ങൾ ഏതെങ്കിലും ഒരു സ്വിച്ചിൽ ഒരു ബട്ടണിൽ അമർത്തുന്നു, അപ്പോൾ 24-ൽ വരുന്നു. അപ്പോൾ ഒറ്റ പിതുക്കുകൊണ്ട് 24-ൽ വരാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ ഇനി വോളിയം സ്വിച്ച് ഒഴിച്ച് ബാക്കി ഏതിൽ നിങ്ങളുടെ വിരലമർന്നാലും 24 കിട്ടും. നാളെ രാവിലെ 5 മണിക്ക് തെരഞ്ഞെടുപ്പ് സംപ്രേഷണത്തിന് നിങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിട്ട് കേരള വിഷനിൽ 24 കാണാൻ കഴിയുന്ന സാഹചര്യം വന്നിട്ടുണ്ട്.